ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ നോക്കട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോണ്. നമ്മൾ നോക്കി നിന്നില്ലെങ്കിലേ ചേട്ടനും അനിയനും കൂടി ആക്രമണം തുടങ്ങും. ചേട്ടൻ അനിയനെ ആക്രമിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ചേട്ടന്റെ കയ്യും കാലും നമ്മൾ കെട്ടിയിടണം. അല്ലാതെ അല്ലാതെ ഏ പിച്ചിയാ? ആര്? അമ്മാമ്മ എവിടെ പിച്ചിയേ? എവിടെ പിച്ചിയാ? അതിനെ കാലുമ പിച്ചിന്ന് അമ്മാമ്മ.
അമ്മാമ്മ അമ്മാമ്മ കാലത്ത് ഇതുവരെ ഇതിനെ കണ്ടിട്ടില്ലേ?
അപ്പാപ്പനോ? അപ്പാപ്പനും പിച്ചി, അമ്മാമ്മയും പിച്ചി. പാവം കൊച്ച്. അപ്പ എന്നിട്ട് ചെയ്തേ? ആ, അപ്പൊ പിന്നെ കൊഴപ്പില്ല, എല്ലാവരും പിച്ചിന്ന് പറയണേ. അപ്പച്ചു അപ്പച്ചു അബ്രു എന്നിട്ട് ചെയ്തേ?
അബു അബുട്ടി എന്തിനു ചെയ്തേ?
അവര് അവര് ചുണ്ടത്തടിച്ച അമ്മയാ.
അമ്മയാ?
ആ,
ആ.
ആദത്തിന്റെ പനി കാര്യങ്ങളൊക്കെ കുറഞ്ഞുട്ടാ. പക്ഷെ ഇന്നലെ വരെ ആൾക്ക് ഭയങ്കര വാശിയായിരുന്നു. ഇന്നത്തേക്ക് ഇന്നത്തേക്ക് ഇപ്പൊ കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. കാരണം ഇവന് പനി വന്ന് പോയിട്ട് വീണ്ടും പനിച്ചു. അതിന്റെ രണ്ട് ദിവസം പനിയായിരുന്നു. അപ്പൊ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോ ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴാണെങ്കിൽ അതിലൊന്നും പ്രശ്നമില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു പാരസിറ്റാമോൾ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ, എന്നിട്ട് കുറവില്ലെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ അത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്കും മാറി. ഇപ്പൊ കാരണം ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവന് വീണ്ടും കിട്ടിയത്. അതങ്ങനെ പിന്നെ ഒരു വിധത്തില് ഇന്നലെ ഫുള്ള് വാശിയായിരുന്നു. ഫുള്ള് എടുത്തുകൊണ്ട് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുക്കണം, അത് തന്നെയാ വാശി. ഞാനിങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തുകൊണ്ട് നടക്കുമ്പോ എനിക്കാണെങ്കിൽ ബാക്ക് പെയിനും കാര്യങ്ങള്. എന്തേ അവിടെ നിന്ന് ഒരാള് അയ്യോന്ന്. ഞാൻ എടുക്കണത് വാശി പിടിക്കല്ലേ മോനെ, ഞാൻ എടുക്കണത് വാശി പിടിക്കാറുണ്ട്. ആ എന്നിട്ട് ഇന്നത്തേക്ക് ഇപ്പൊ ആ എല്ലാവർക്കും അടി. ഇന്നത്തേക്ക് ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇവന് ഓക്കെ ആയാലും നമ്മൾ ഓക്കെ ആവുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഇല്ല. ആ ബൈ ബൈ, ആ ബൈ ബൈ, കഴിഞ്ഞു, ബൈ ബൈ. ആ ഉമ്മയുണ്ടാ? ആ ഉമ്മയുണ്ട് കേട്ടോ എല്ലാവർക്കും. ചേട്ടനും ഉണ്ണിയും കൂടി ഇരിക്കണോക്കിയേ, ചേട്ടനും ഉണ്ണിയും കൂടി ഇരിക്കണോക്കിയേ. അമ്മേതേ ഉണ്ണീനെ കളിപ്പിക്കണ ചേട്ടൻ നോക്കിയിരിക്കണം, അല്ലെങ്കിൽ ചേട്ടനെ ഭ്രാന്തളകും. എന്താ ചെയ്യാൻ പോണേ?
നീ കാച്ചൻ പോണു, കാച്ചാൻ.
ആരെ
Liver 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 liver
ഈ ലൈറ്റ് ഇട്? ലൈറ്റ് ഇല്ല,
liver liver liver
ഇല്ല ഇല്ല, അത്
liver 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 liver.
ഇല്ല ഇല്ല. ദേ മാങ്ങയല്ല ലിവർ. ഈ ലിവറിന് വേറെ ഏതെങ്കിലും പേര് പറയോ? മാ എന്നിട്ട് വേറൊരു സാധനം പേര് പറയില്ലേ?
പതിര്.
ആ പതിര് വേറെ ഇല്ലേ? ആ ദേ വെളിച്ചെണ്ണ.
കാടുറ്റില്ലെങ്കിൽ എന്തിനാ പറയാൻ തുടങ്ങി? ചാപ്പയില ചാപ്പയില.
ചാപ്പയില്ലാന്ന് പറയാ ഞങ്ങളവിടെ അയിലേനെ.
ഇഞ്ചി പച്ചമുളക് സവാള സാധനങ്ങളൊക്കെ ഇല്ല. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ അടുത്തുനിന്ന് ചമ്മക്കയാ ദൈവമേ ചമ്മക്ക.
അപ്പപ്പ
അപ്പാപ്പ വന്നാ ഇവിടെ നമ്മള് കണ്ടുപിടിച്ചില്ലെങ്കിൽ അപ്പാപ്പ വന്നത് ഇവൻ കണ്ടുപിടിക്കും.
മഞ്ഞ
ഇവനൊരു ദീർഘദൃഷ്ടി ഉണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ജാച്ച എന്നിട്ട് കൊണ്ടുവരാൻ പറയണ അപ്പാപ്പനോട്. ഇവൻ ചിക്കൻ വയ്ക്കുമ്പോ പറയും മീമി വേണമെന്ന്, മീമി വെക്കുമ്പോ അവൻ പറയും മുട്ട വേണമെന്ന്. ഇതാണ് ഇവന്റെ സ്വഭാവം.
മീ മീ
ആ ബീമിപ്പറ്റ ഡാൻസ് കളിക്കില്ലേ? അവര് അലമ്പായി തുടങ്ങിയതല്ല അവിടെ അമ്മേ.
എന്നിട്ടാ നീ നോക്കണത് ഫോണില്?
അതെ, ഞാൻ ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുക. എന്താ ആ രണ്ടാമത് കൂടി കെട്ടിയാലോ വിചാരിച്ചോണ്ടിരിക്കണേ.
എന്നിട്ടാ നിന്റെ കല്യാണ കാര്യം? കല്യാണ കാര്യാണ്.
ഒരെണ്ണം കെട്ടിയത് പോരാ, ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി കെട്ടണല്ലോ.
എന്നിട്ട് നോക്കണേന്ന് പറയേ.
ഇതൊരു റിസൾട്ട് നോക്കണ്ട ഞാൻ. റിസൾട്ട്
റിസൾട്ട് വന്നാ?
എന്തിന്റെ റിസൾട്ടാ? എന്തിട്ട് എന്തിന്റെ റിസൾട്ടാ?
ആ.
ഏ
ആദ്യം പറഞ്ഞ അപ്പി റിസൾട്ടാണ്.
ആ റിസൾട്ടാണ്. ഇത് ഏതാണിപ്പത്? ആ
എന്തായി എന്നിട്ട് റിസൾട്ട് നോക്കണ നീ?
ഇതേ ഞാൻ ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തിന്റെ എക്സാം ഞാൻ പറയാം. റിസൾട്ട് വന്നേട് പറയാം. പാസ്സാവും പറഞ്ഞിട്ട് വേണ്ട റിസൾട്ട് പറയാൻ വേണ്ടിട്ട്.
ഉം. പാസ്സാവോ?
പാസ്സാവാന് സാധ്യത അറിയില്ല.
പാസ്സായ?
ആ പാസ്സായി.
പാസ്സായി വെറുതെ പറഞ്ഞു.
ഗ്രേഡ് കാണിക്കണ്ട, പാസ് എന്ന് കാണിക്കാം. ഷോ ഗ്രേഡ് മാത്രം കാണില്ലല്ലോ. പാസ്
എവിടെ നോട്ടാ? ഞാനൊന്നും കണ്ടിട്ടില്ല. ആ
പാസ്റ്റ്. എന്റെ പേര് ഇനിയിപ്പോ വിചാരിക്കും എന്നെ തന്നെയാണോ കാണിച്ചത്. ഷെജി ബാബു കണ്ട.
ആ
ഇതെന്താന്നറിയോ, ഞാനേ ഒരു എക്സാം എഴുതിണ്ടായിരുന്നു. കാരണം എം ആ അതായത് എം എസ് സി സത്യത്തിൽ എന്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല.
പിന്നെ എക്സാം എഴുതാണ്ട് റിസൾട്ട് വരില്ലല്ലോ. ആ ഉം. ഉം.
എനിക്കൊരു എക്സാം കൂടി അറ്റൻഡ് ചെയ്യാണ്ടായിരുന്നു.
ഉം.
ഞാൻ പല സാഹചര്യം കൊണ്ട് ആ എക്സാം നീട്ടി നീട്ടി വെച്ചു. അപ്പൊ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാലേ, എന്റെ എക്സാമിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും പരിപാടികൾ വരും. ഒരു പ്രാവശ്യം സ്റ്റെപ്പിയുടെ കല്യാണം വന്നത് എക്സാമിന്റെ ഇടയ്ക്കായിരുന്നു. പിന്നെ അമ്മാമ്മ മരിച്ചത് എക്സാമിന്റെ ഇടയ്ക്ക്. എന്തെങ്കിലും കാരണവശാൽ എനിക്ക് എക്സാം എഴുതാൻ പറ്റാണ്ട് വരും. അപ്പൊ അങ്ങനെ ഒരു എക്സാം നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുറെ നാളായിട്ട് അങ്ങനെ അങ്ങനെ നീങ്ങി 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 പോയി. എന്നിട്ട് അതുകൊണ്ട് ആ എക്സാം ഞാൻ വീണ്ടും എഴുതിയതാണ്. ഞാൻ വന്ന അന്നായിട്ട് തന്നെയായിരുന്നു എക്സാം. അപ്പൊ എയർപോർട്ടിൽ ഇറങ്ങി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ കോളേജിൽ ഇറങ്ങി എക്സാം എഴുതി. വീട്ടിൽ വന്നതിന് മുന്നേ ഞാൻ കോളേജിൽ ഇറങ്ങി എക്സാം എഴുതിയിട്ടാ ഇങ്ങോട്ട് വന്നത്. പിന്നെ എന്നിട്ടാണ് അപ്പൊ ഭാഗ്യത്തിന് എക്സാം പാസ്സായി, ദൈവത്തിന്റെ അനുഗ്രഹം. ഞാൻ ഗർഭിണിയായിരുന്നു, ഇപ്പൊ കഷ്ടപ്പെട്ട് രാത്രി ഇന്ന് പകലൊന്നും ഇല്ലാതിരുന്ന് പഠിച്ച് പാസ്സായി.
അയ്യോ പഠിച്ചാ ഞാൻ കണ്ടില്ല.
എന്തേ അല്ല, ആള് വരുന്ന സമയത്ത് ഞാൻ പഠിക്കുന്ന ആള് കണ്ടിട്ടുണ്ടാവില്ല. അതൊക്കെ ഉറങ്ങണ ഗ്യാപ്പിലല്ലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ആ സമയത്തൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പാസ്സായി. അപ്പൊ അതൊരു സന്തോഷം. അമ്മിച്ചി കൊറേ നേർച്ച നേർന്നുണ്ടെന്ന് പറയണേ. അമ്മിച്ചിനെ വിളിച്ച് പറഞ്ഞുട്ടോ ഞാൻ തന്നെ. അപ്പൊ അമ്മിച്ചി കൊറേ നേർച്ച നേർന്നിട്ടുണ്ട്, നേർച്ചകളുടെ കണക്കാ പറയണ, അതൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞപ്പോ അതോ അതറിഞ്ഞ വലുതോ വലുതറിഞ്ഞ ഇല്ല അത്
ബാഡി
വന്നില്ല. അതൊത്തിരി ഭ്രാന്തല കേക്ക ഈശ്വര. അത് വന്നില്ല, ഇത് എടുത്തോ. അയ്യോ, അതെടുത്തൊരു മോയെ മോയേണോ? മോയെ മോയെ. അപ്പ അപ്പന്റെ പെട്ടതല വളരെ ഭംഗിയായി കാണുന്നുണ്ട്. മോയെ മോയെ.
വെട്ടത്തലയുണ്ടാ?
ഏ ഇല്ല.
ഏയ് എല്ലായിടത്തും മുടി വന്നു പറഞ്ഞു.
ആര്?
ആദം
അതും പലതും പറയും. മോനെ ഈ സമയത്ത് എന്ത് തോന്നുന്നു ഭാര്യയെ കുറിച്ച്?
അഭിമാനം, അഭിമാനം ജ്വലിക്കുന്ന നിമിഷം, അഭിമാനം ജ്വലിക്കുന്ന നിമിഷം. അല്ല ആദം
ആ, അതിന് ദേഷ്യം വരുന്നുണ്ട്.
അബുറ്റി അബുട്ടി അഭിമാനം ജ്വലിക്കുന്ന നിമിഷം.
അയ്യോ, ഉണ്ടാക്കി പറഞ്ഞ.
എങ്ങനെയെങ്കിലും പാസ്സായില്ല കർത്താവെ, രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ തന്നെ കഷ്ടപ്പാടേക്ക് നേരെ വീട്ടു.
ഭാഗ്യത്തിന് നമ്മള് ടിക്കറ്റ് എടുത്തതും എക്സാമിന്റെ ഡേറ്റും സെയിം ആയിരുന്നു.
ആ
അല്ലെങ്കിൽ മോന്റെ കഷ്ടകാലായിരുന്നേ.
ഇല്ല
എക്സാം എഴുതാൻ പോയപ്പോഴേ എനിക്ക് എന്തോരം ടെൻഷനായിരുന്നു എന്നറിയോ. കാരണം ആദം എന്നിട്ടാണ് നമ്മള് രണ്ട് മാസമായി ഇപ്പൊ ആദത്തിനെ കൊണ്ട് പോയിട്ട് പിന്നെ പറഞ്ഞത് ആദം ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ ഇവിടെ ഉള്ളവരുടെ അടുത്ത് എന്തായിരിക്കും എക്സാമിന് ഇരിക്കുമ്പോഴെനിക്ക് ഇതന്നെ ടെൻഷൻ. ആദം എന്താക്കിണ്ടാവോ, അവിടെ ചെന്നിട്ട് കരയണുണ്ടാവോ, ആൾ ചേട്ടായിക്ക് മാനേജ് ചെയ്യാൻ പറ്റണ്ടവനെ. ഇവ ഒരു കരച്ചിൽ പിടുത്തം തുടങ്ങി കഴിഞ്ഞാൽ ആർക്കും പിടിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് എക്സാമിന് കയറുന്നവരെ ഇവരിവിടെ എത്തിയിട്ടില്ല. ഞാൻ എക്സാമിന് കയറുന്ന ടൈമില് ഇവരെത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ഫോണൊക്കെ എടുത്ത് വെക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എക്സാം കഴിഞ്ഞ് പെട്ടെന്ന് എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങി. എന്റെ എഴുതാനുള്ളത് എഴുതി കഴിഞ്ഞപ്പോ ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ആദ്യത്തിന് വീട്ടിലേക്ക് വിളിച്ചു നോക്കിയാ അതെങ്ങനെയുണ്ട്. അപ്പൊ ആദം ഫോട്ടോ അയച്ചപ്പോ ആദം നോക്കിയപ്പോ ഇവരിവിടെയൊക്കെ കളിച്ചിട്ട്. അപ്പൊ പിന്നെ സമാധാനമായി. പിന്നെ ഞാൻ ബസ്സിന് ഇങ്ങോട്ട് പോന്നു. കാരണം ആളങ്ങോട്ട് വരുത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വന്നാ ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ ബസ്സിന് ഇങ്ങോട്ട് പോന്നു. പിന്നെ എക്സാം എഴുതിയത് വേറൊരു കഥ. ഇരിക്കാൻ പറ്റണ്ടേ, ഒരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ മൂന്നര മണിക്കൂറൊക്കെ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ വയറുണ്ട്, എനിക്ക് ഇരിക്കാൻ പറ്റണില്ല. കുറച്ചേരം എനിക്ക് നിൽക്കും, ആൾക്കാർ എല്ലാ പിള്ളേരും എന്നെ ഇങ്ങനെ നോക്കും. കുറച്ചേരം ഞാൻ എനിക്ക് നിൽക്കും, കുറച്ചേരം ഞാൻ ഇരിക്കും. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ എഴുതി.
നമ്മുടെ ഉണ്ടായ ഇതിനൊന്ന് വെള്ളരിക്ക.
ആ
ആ പറമ്പില്, അതായത് വിഷം എന്ന് പറഞ്ഞ സാധനം എന്താന്ന് പോലും അറിയാത്ത വെള്ളരിക്കായിരുന്നു ഇത്.
അതിനെ നമ്മള് കറി വെച്ച് വെള്ളരിക്ക് മോരും, ഇത് ലിവർ ഫ്രൈ.
ആ
ഇത് ലീവാജ്
ലിവറ്
എന്നിട്ടിത് പറയണത്. പൊടികൾ പൊടികൾ മഞ്ഞപ്പൊടി പറയല്ലേ,
മഞ്ഞ
മഞ്ഞ ചൊപ്പ അത് പറയണല്ലേടാ.
മഞ്ഞ മല്ലി മല്ലി
ആ മുളക്
ചോപ്പ മുളക് പൊടി മൊയ് മൊയ്
മസാലയില്ലേ
മസാല ഉണ്ട്. ദേ എല്ലാം റെഡി ആയി എടുത്ത് ഇട്ടാ മതി.
ടേൺ ടടേൺ ഇട്ടു. ഇനി ഇളക്കാം. ലിവർ ഇടാൻ പോണു. ആ
ഡാട്ടാ
വെള്ളം ഉണ്ടല്ലോ, ഇനി വെള്ളത്തിന് വറ്റിക്കണ്ടേ? വെള്ളത്തിന് വറ്റിച്ച് ഫ്രൈ ആക്കി എടുക്കണം.
അധികം ഫ്രൈ
ദേ നമ്മുടെ ലിവർ ഫ്രൈ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ അത് കഴിഞ്ഞു. പോയേ എവിടെ പോയത്?
കഞ്ഞി കൊടുക്കാൻ പോയി പറഞ്ഞ.
അയ്യോ ആദ്യത്തിനെ കാണാനില്ലല്ലോ. അതെവിടെ പോയേ? അതെവിടെ ഉണ്ടായാ? ദേ നിക്കണ അതും പാപ്പെടുത്തേക്ക് നോക്കിയതേ, സ്വയമായി തുറന്നവൻ പാപ്പെടുത്തു. ഈ സാധനം ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ട് തിന്നു, പിന്നെ തിന്നണില്ല. ആ ചൂപ്പാപ്പം ചൂപ്പാപ്പം ഇതാദത്തിനെ പാച്ചോറുണ്ടാക്കട്ടെ.
എന്നിട്ടുണ്ടാക്കണേ
പാച്ചോറ് അത് മാത്രല്ലേ കഴിക്കുള്ളൂ. അതുണ്ടാക്കി
ഇതിനെ പാട്ടിടുന്ന പറയാ.
പായസം. ഇവിടെ പാച്ചോറെന്നാണോ പറയാ, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാം, അവനത് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണ. ഇവിടെ പിന്നെ വേറെ ആ തന്നെ ഞാൻ ഇത് മാത്രം ഉണ്ടാക്കാറുള്ളൂ.
ഞാൻ ആകെ ഇത് മാത്രം ഉണ്ടാക്കാറുള്ളോ. ദേ, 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 പാപ്പം വീണ്.
ഇത് മാത്രം ഉണ്ടാക്കാറുള്ളൂ, ഇത് മാത്രമേ കഴിക്കാറുള്ളൂ, ഇത് മാത്രം ഉണ്ടാക്കുള്ളൂ. പരിപാടി കഴിഞ്ഞു. Easy recipe. കുക്കറിൽ വിസിലടിക്കുക.
ദേ, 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 മുന്തിരി വീർത്തു മുന്തിരി വീർത്തു മുന്തിരി വീർത്തു.
ആ അതല്ല, കുക്കറിൽ വിസിലടിക്കുക, കുറച്ച് തേങ്ങ ഇടാ, കുറച്ച് ശർക്കര ഇടാ, പിന്നെ ജീരകവും ഇടാ.
മതി,
പരിപാടി കഴിഞ്ഞു.
കാച്ചൊഴുകി.
കാച്ചി നോക്കിയത് കറിയാ.
ഐ അങ്ങനെയല്ല, അതിലിടണ്ടേ.
ഇത് അധികം ഇത്തിരി നെയ്യിട്ടിട്ടുള്ളൂ.
കശുവണ്ടി പരിപ്പ് ഇരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കിട്ടില്ല, വേണ്ട. കുറച്ച് മധുരം കൂടിയുണ്ടോന്ന് സംശയമുണ്ട്.
ആണോ?
നീ എന്തിനാ പോയി ടൂപ്പാപ്പ ചോദിക്കണേ? അപ്പൊ ടൂപ്പാപ്പല്ലേ ഇരിക്കണേ?
ടു പാപ്പ.
എവിടെ ഇതാ? എവിടെ നിന്ന് പറഞ്ഞത്?
അമ്മ സ്പെഷ്യൽ സ്പെഷ്യൽ ഇന്റർനാഷണൽ.
എന്തോ കളിയാക്കണ പോലെ കളിയാക്കണ പോലെ ഉണ്ടല്ലോ.
ഏ നന്നായില്ലോ അല്ലേ?
ഇതൊക്കെ
മണണ്ട്. ഞാൻ തിന്നാറില്ല, അതുകൊണ്ട് എനിക്ക് നന്നായിണ്ട്.
ആരും തിന്നാറില്ല, ഞാനും തിന്നാറില്ല. ഞാനും അതോ
ടു പാപ്പ.
ആ ടൂപ്പാപ്പം അങ്ങനെ റെഡിയായി. ഇനി ഇത് സെർവ് ചെയ്യാം, കഴിക്കാം.
ഓക്കെ
ഫിനിഷ്.
ഓക്കെ. അങ്ങനെ
ക്ലിപ്പ് ഇറങ്ങി പോന്നല്ലോ.
ആവോ.
കണ്ടാ? യാതാണ് യാതാണ് നശിപ്പിക്കണ ആള് നശിപ്പ്. യാതെന്റെ മുടിയൊക്കെ പൊട്ടിച്ചിട്ട് ഇരുന്ന് ചിരിക്കണണ്ടാ. ആരാണ് എന്റെ മുടി പൊട്ടിച്ചേ? ആ ബിജുന്ന്. അവൻ ഇവനാണ് പൊട്ടിച്ച ആള്. എങ്ങോട്ട് പോയി പോയി ആർക്ക് പോയി പോയി? ബോൾ എടുക്കാൻ പോവാ. ആ നീ പോണ്ട. അതാ ഈ സാധനം ശരിയാക്കുന്നത് ഇത് ശരിയാക്കുന്നത്
അയ്യോ
എന്നിട്ട് ഇത് തമിഴനാന്നല്ല, തമിഴൻ തമിഴൻ.
ആജി പോത്തെ.
അവനൊരു ഇരുത്താനവിടെ. ഏരിയ നോക്കാൻ കടിക്കാനുള്ളത്. അപ്പൊ
അപ്പൊ റിസൾട്ട് വന്നു, ഞങ്ങൾ തോറ്റില്ല, ജയിച്ചു. ആ ആ
ഞങ്ങള് ജയിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയുള്ളൂ. ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവർക്കും കേട്ടപ്പോ ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you. ഉമ്മ കൊടുക്കണ്ട, ആ വവി കൊടുക്കണ്ട, ഒരു ഉമ്മ കൊടുത്തേ.
ബ- ബ- ഉമ്മ.
ആ ഓക്കെ.